ും വന്നിട്ടില്ല വില്ലേജ് ഓഫീസർ സ്വന്തമായിട്ട് വീടുണ്ട് വസ്തുണ്ട് വഴിയുണ്ട് വെള്ളമുണ്ട് എല്ലാം ഉണ്ട് പക്ഷെ ലോൺ എടുക്കണമെങ്കിൽ നമ്മള് ബുദ്ധിമുട്ടണം കേട്ടോ ദിവസമായിട്ട് ഞാൻ ഈ ഈ വില്ലേജ് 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 ഓഫീസിൽ ഇന്നേ ദിവസം വരെ ആ ഓഫീസറെ ഞാൻ കണ്ടിട്ടില്ല സത്യം ഓഫീസ് എന്നുള്ള പേര് വല്ല കാരണം ഷുഗറിന്റെ ലെവൽ പോയി അവിടെ അവിടെ ഇവിടെ ഇവിടെ ഇറങ്ങു പറഞ്ഞേജ് ചെരുപ്പിന്റെ പോലായി കേട്ടോ ഉഴുന്നോലാ എനിക്ക് ഓ ഈ ഈ വിളിക്കുന്നത് ഹലോ എടി നീ എവിടെ ഞാൻ രാവിലെ വില്ലേജ് യോ നിനക്ക് ജോലി കിട്ടിയോ Ah! Ah! കിട്ടി ഇവിടെ ഓഡിറ്ററായിട്ട് ജോലി കിട്ടി എന്നെ പോവണ അവിടെ നിന്ന് എനിക്ക് ബാങ്കിൽ ഒരു ലോണ് പോയതാടി അവിടെ ചെന്നപ്പോൾ അവർക്ക് ഇതുപോലെ സംശയമില്ല എൻ്റെ അച്ഛൻ മരിച്ചു പോയതല്ലെയോ ഏഹ് ഞങ്ങള് നാലഞ്ച് മക്കളെ ഉള്ളോ വേറെ വല്ല അവകാശികളും ഉണ്ടോ ഇതില്ലെന്ന് തെളിയിക്കാൻ വേണ്ടി വില്ലേജ് ഓഫീസിൽ നിന്ന് ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് മേടിച്ചോണ്ട് ചെല്ലണമെന്ന് അതും തോന്നുന്നു അതെന്ന് വെച്ച് കഴിഞ്ഞ അച്ഛൻ മരിച്ചു പോയത് ആയതുകൊണ്ട് അച്ഛന്റെ മരണത്തിൽ പങ്കെടുത്താൽ ഞങ്ങൾ അച്ഛനെ അറിയാവുന്ന നിനക്ക് മനസ്സിലാവുന്നുണ്ടോ അറിയാവുന്ന ആരെങ്കിലും വിളിക്കണമെന്ന് ഞാൻ മറ്റേ നമ്മുടെ ഇല്ല ദിവാകര കൈമളില്ലയോ ആ അങ്കളിനെ വിളിച്ചിട്ടുണ്ട് ഓർമ്മയില്ലാത്ത ആ മനുഷ്യനെ കൊണ്ടാന്നു ആര് പറഞ്ഞ അങ്ങനക്ക് ഓർമ്മയില്ലെന്ന് ഈ നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളുടെ ബ്ലൗസിന്റെ നിറമരി നീ വെക്ക നീ വെക്ക ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാടി എന്തോ ചെയ്യാനാന്ന് പറ മനുഷ്യനെ വലയ്ക്കാനായിട്ട് ഓരോരോ നിയമങ്ങളുണ്ടാക്കി വെച്ചേക്ക് വന്നേ സത്യ പറയല്ലോ ഇന്ന അയാൾ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ കമ്പ്യൂട്ടറെല്ലേ ഞാനത് തല്ലി ഞാനോ പൊട്ടിക്കും ആ മൗസം ഞാൻ ചവിട്ടിക്കളെ ഞാൻ പറഞ്ഞേക്ക ഇതെല്ലാം മാറ്റിയിട്ട് വല്ല വീട്ടിലോട് തുടങ്ങണം അതാ വേണ്ടത് എങ്ങനെ ബഹളം വെക്കാതിരിക്കും കൊച്ചാട്ടോ ഒരു അപേക്ഷ കൊടുത്തിട്ട് നാലഞ്ചു ദിവസമായി ഇന്നേ നാഴിക വരെ ആ വില്ലേജ് ഓഫീസർ തന്നെ ഞാൻ കണ്ടിട്ടില്ല ഇന്ന് അയാൾ വന്ന് എന്റെ കാര്യം ഈ സാധിച്ചില്ലെന്നുണ്ടെങ്കിൽ പറയുന്നത് വാരി ഞാൻ വടക്കോട്ടെന്ന് ഞാൻ ആകും തല ഇടുത്തി പോ ഞാൻ പറഞ്ഞേക്കാം ഞാൻ അടിച്ചു കമ്പ്യൂട്ടർ വെച്ചിട്ട് എന്താ പറഞ്ഞാൽ ഒരു രക്ഷയില്ല ചുമ്മാ കേറി ഇറങ്ങി ഉള്ളൂ അത് കൊച്ചാട്ടം പറഞ്ഞത് നൂറ് ഈ ശരിയാ കേട്ടോ പക്ഷേ വെച്ചേക്കുന്നത് അപേക്ഷ വെച്ചിട്ടില്ല പിന്നെ ഞാനാ ഇവിടുത്തെ സത്യം പറയാമല്ലോ വില്ലേജ് ഓഫീസറെ കണ്ടില്ല എന്നല്ലെങ്കിൽ ഈറ്റിരിക്കുന്ന നാട്ടുകാരുടെ മൊത്തം ഇങ്ങനെ പറയുന്നത് ഈ സുജാത അങ്ങനെ പറയത്തില്ല കാരണം എനിക്ക് വിവരമുണ്ട് അതായത് ഈ അച്ഛൻറെ പേരിലുള്ള ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റിന് വേണ്ടി നടക്കുക ഞാൻ ഒന്ന് നോക്കൂ സാറേന്റെ അപേക്ഷ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്നാടാ ജില്ലാ സമ്മേളനം ഇരുപത്തഞ്ചാം തീയതി ഒരാഴ്ച ജില്ലാ സമ്മേളനം നടത്താമോ എനിക്ക് ഒരാഴ്ച ലീവ് എടുക്കാനായിരുന്നു ശരി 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 ആ അത് മതി അത് മതി മതി പിന്നെ വേറൊരു കാര്യം ഈ പ്രാവശ്യം ജില്ലാ സമ്മേളനത്തിന് വന്നാൽ കഴിഞ്ഞ തവണത്തെ പോലെ എന്നെ പറ്റിക്കരുത് മുത്തുക്കൊട എൻ്റെ തന്നെ തരണം ഫ്രണ്ടി മുത്തുക്കൊട പിടിച്ച് എനിക്ക് നടക്കാനാ കേട്ടോ പിന്നെ ബാച്ച് ഒരു രണ്ടെണ്ണം കൂടെ തരണം എനിക്ക് വീട്ടിൽ കലണ്ടറെ കൊണ്ട് കുത്തി വയ്ക്കാനാ കേട്ടോ ശരി ശരി ഞാന് നമുക്ക് ഈ യൂണിറ്റ് സമ്മേളനത്തിന് നമുക്ക് കണ്ടാലോ അയ്യോ അയ്യോ സാറ് നിനക്ക് കാണാൻ വേണ്ടി ഞാൻ ഒന്നൂടെ വീണോ ഇവിടെ ഇതൊന്ന് പിടിക്കും സാറിനെ പിടിച്ചു കയറാനല്ല ലോൺ എടുത്ത് എനിക്ക് എനിക്ക് വല്ല വിധേയാനാ സാറേ ഒന്ന് സാക്ഷ ഒന്ന് സാറേ ഇത് ഇത് സംഭവം അതായത് എട്ടു ലക്ഷം രൂപക്ക് ഒരു പൊടിമില്ല തുടങ്ങാനുള്ള ലോണാ എന്തെങ്കിലും ഒന്ന് തരാൻ സാർ ഓക്കേ നോക്കട്ടെ ഇന്നത്തെ കാലത്ത് സത്യം പറഞ്ഞാൽ ഈ പൊടിയൊന്നും ആരും ഉപയോഗിക്കുന്നില്ല പാക്കറ്റിലുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത് അത് ശരിയാ നമ്മുടെ നമ്മുടെ ഈ പഴമ നമ്മൾ വിട്ടിട്ടൊരു നിന്റെ നോ പൂരമർമാരം കേൾക്കാനായി വന്നു ഞ നിന്റെ രാഗലോലമായി ജീവിത്തോ മഴക്കുൻപരും അയ്യോ സുജാത ശോഭനല്ലോ ഞാൻ ഈ വില്ലേജ് ആയിട്ട് ഇരിക്കുന്നത് അപ്പ മരിച്ചു അച്ഛൻ മരിച്ചു അച്ഛൻ മരിച്ചു ജീവച്ചിരിക്കുന്നില്ല നേരത്തെ വരെ നല്ല ചിരിയായിരുന്നു പാട്ടോടെ കൂടി തീർന്നു പറഞ്ഞു അല്ല ജീവ ചിരിക്കുന്നില്ലല്ലോ എന്താണ് പരേതന്റെ ഭാര്യയുടെ പേര്

സൈഡിൽ വയറും മേശപ്പുറത്ത് വെച്ചിട്ട് സതീഷ സാറിനെ ഞാൻ വിചാരിച്ചു പേപ്പർ സതീശൻ കൊണ്ട് അവൻ ഈ സംഭവം ഇങ്ങോട്ട് സതീശ സാറിന്റെ ഞാൻ ആദ്യം കൊടുത്തായിരുന്നു അന്നേരം പറഞ്ഞു എന്റെ തരണ്ട വില്ലേജ് ഓഫീസറിനെ തന്നെ തരണോന്ന് പറഞ്ഞു അവൻ വന്നു അതെ അതെ ബുക്കുകളും ഓർമ്മയില്ല സാറേ ഞാൻ മറ്റേ വില്ലേജ് ഓഫീസർ ഇരിക്കുമ്പോഴാണ് ആദ്യം വന്നു കൊടുത്തത് കമ്പ്യൂട്ടർ െ കൊണ്ട് പറ്റത്തില്ല സാറേ പത്ത് സെക്കൻഡ് ഈ പൊട്ടിലോട്ട് നോക്കിട്ട് ഇതിൽ നോക്കിയാൽ നിങ്ങളുടെ മുഖം കാണാം എനിക്ക് ഞാൻ കേട്ടുണ്ടോന്ന് ചെലവന്മാരെ നെഗറ്റീവ് ഇടാൻ കയറി ഇപ്പം അറിയുന്നില്ലല്ലോ ഓരോ കമന്റിനും പൈസ വന്ന് കേറുവോന്ന് അറിയുന്നില്ലല്ലോ ഓക്കെ അപ്പോളെ ഞാൻ തന്നെ കാരണം പൂരിപ്പിച്ചി പോയില്ലേ പേരെന്ത് വരുന്നു കഴിഞ്ഞു അച്ഛന്റെ നേരത്തെ എത്ര മക്കളുണ്ട് ഞങ്ങൾ പേര് അപ്പൊ അത്ര കുഞ്ഞിറുക്കനല്ലോ ആ പാന് നമ്പർ പറഞ്ഞേക്കുൻ കാർഡിന്റെ നമ്പറും എല്ലാം സംഭവമായി ഒരുപ്പിക്കണത് ഇവിടെക്ക് നിങ്ങൾക്കുള്ള മേഖല ആയോണ്ട് ഞാനിത് കീറി ചുരുട്ടി ആ തിരിപ്പ് മാറ്റി വന്ന് ഒരുപിച്ചില്ല ഒപ്പിട്ടാ മതി ഒപ്പന്ന സാറേ ആ ഒപ്പ് എന്റെ ഒപ്പ് ഒപ്പിട്ടാട്ടെ ഒപ്പല്ലേ സാറേ കഴിഞ്ഞോ ഇല്ല കഴിഞ്ഞില്ല കഴിഞ്ഞില്ല എന്താ കാണിക്കോ ഇത് ും പോ സൂണാണ് എത്ര ലോണ് വേണ്ടത് എട്ടു ലക്ഷം രൂപ മതി ലക്ഷം ഒക്കെ കൈകാര്യം ചെയ്യാൻ അറിയാമോ അത് അല്ലേ അപ്പൊ ഓക്കെ അപേക്ഷ സ്വീകരിച്ചു അപ്പൊ ഇനിയിപ്പ വേണ്ട എന്താന്ന് ചോദിച്ചാലേ നിങ്ങളുടെ അച്ഛന്റെ പ്രായത്തിലോ അതോ അതിൽ കൂടുതലോ വയസ്സുള്ള ഒരാൾ ഒരാളിവിടെ വരണം നിങ്ങളുടെ അയൽവാസി എന്തു പറ്റത്തില്ല ആ പുള്ളിക്കാരൻ വന്ന് നിങ്ങളുടെ അച്ഛന്റെ കൊറേ ഡീറ്റെയിൽസ് ഇവിടെ പറയണം ആളിവിടെ വന്നാൽ നമുക്കിത് സാക്ഷൻ ആക്കി തരാം അയ്യോ ചെടി പെട്ടെന്ന് ഫീൽ ആയിട്ട് പെട്ടെന്ന് വരാൻ പറയും എനിക്ക് മാറ്റാൻ പറ്റത്തില്ല മഴയുണ്ടും മഴയുണ്ട് ഞാനുണ്ട് മഴയും പിടിച്ചു പരസ്യമായിട്ടാ വന്നേക്കുന്നത് പേരം കൊണ്ട് ഞാൻ നോക്കിയിരിക്കും എന്ത താമസം എന്താ കണ്ണൂരിൽ നോക്കിയപ്പോ പന്തളം ബസ്റ്റാൻഡിൽ ഞാൻ വീട്ടിൽ എറണാകുളം വില്ലേജ് ഓഫീസർ ചോദിക്കുന്നതിന് മാത്രം ആ മണിമണിയോട്ട് ഉള്ളത് പോലെ അങ്ങ് പറയണ ഞാൻ പറഞ്ഞിട്ടുണ്ട് വലിയ ആളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ ആ പങ്കജമ്മൂമ്മക്ക് ഒരേ നിർബന്ധം ായിരുന്നു അങ്കിളിനെ തന്നെ വിളിക്കണെ അച്ഛനെ ഒക്കെ നേരത്തെ അറിയാമല്ലോ അപ്പൊ അമ്മൂമ്മ പറഞ്ഞിട്ടാ അംഗങ്ങളെ വിളിച്ചത് വിളിക്കണ്ടാടോട്ട് പോകുന്ന പോലെ തോന്നിട്ട് പറഞ്ഞത് എന്റെ സ്വഭാവത്തിന് ഞാൻ താഴോട്ട് കൊളയണ്ട പിന്നെ എന്റെ ആവശ്യം ആയതോട്ടേണ്ട ഇവിടെ കേട്ടില്ല അതുകൊണ്ട് അംഗളേ അമ്മൂമ്മ പറഞ്ഞിട്ടാണ് വഴിയൊന്നും പോകണ്ടി യന്ത്രം കൊണ്ട് പോലും ഇരിക്കുവാറേ എന്താ എന്റെ പൊതി നോക്കിയപ്പോഴോ കണ്ടില്ല അറിയപ്പെടുന്നൊരു മനുഷ്യനാ ഇവിടെ പുതിയതാ ഇല്ലയോ ആന്ന് ഇപ്പൊ വറുത്തു പോയി വെച്ചേക്കുന്നേ ഉള്ളൂ എണ്ണ ഓറട്ടെ മുരിഞ്ഞ വരി ഉപ്പ് വേണമെങ്കിൽ തറവാട്ടിൽ വന്ന് വാങ്ങിക്കണമായിരുന്നു അതിനെ തറവാട്ടിൽ കൃഷി ചെയ്ത് വെച്ചേക്കുവാണോ ഉപ്പ് പുതിയതായിട്ട് വന്നായിരിക്കും എന്നെ അങ്ങോട്ട് പരിചയമല്ലേ ആന്ന് പുതിയതാ ഒരാഴ്ച ആയോളൂ ഇവിടെ വന്നിട്ട് നേരത്തെ ആയിരുന്നു നേരത്തെ ഞാൻ കോഴിക്കോട് കുറ്റിയാടിയായിരുന്നു പറ്റിക്ക മേശിരി കൊണ്ടുവന്ന് വില്ലേജ് ഓഫീസ് വെച്ചേക്കുന്നത് കോഴിക്കോട് കുറ്റിയാടി ആയിരുന്നു അന്ന് പറഞ്ഞു കോഴിക്കോടുള്ള ഒരു വില്ലേജ് ആണ് കുറ്റ്യാടി ഓ കുറ്റാണി അവിടുത്തെ വില്ലേജ് ഓഫീസർ ആയിരുന്നു ഞാൻ ഓ കുറ്റിയൊക്കെ എനിക്കറിയാം എനിക്കൊരു കുറ്റിട്ടായിരുന്നു റബ്ബർ അത് കഴിഞ്ഞ് രണ്ടു കൊല്ലം ഞാൻ കുറ്റിപ്പുറത്തിരുന്നു കുറ്റിപ്പുറത്തിരിക്കാൻ നീ ആരാ അറിയാ നീർക്കാക്കുക മലപ്പുറം കുറ്റിപ്പുറത്തായിരുന്നു ഓ മലപ്പുറം കുറ്റിപ്പുറത്ത് എനിക്ക് അവിടെ ഒക്കെ പാടുണ്ട് തേച്ചൊരച്ച് കുളിക്കാത്ത പാടുണ്ടെന്ന് അങ്ങനെയല്ല പറഞ്ഞതാ അവിടെയൊക്കെ ഒരുപാട് പാടമുള്ള കക്ഷിയാ ഞാൻ ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഷമ്മിയാ ഈ ഗ്രാമപഞ്ചായത്തിലെ എന്റെ വീടാ വലിയ വീടും ഭയങ്കര വലിയ വീടാ ഞങ്ങളുടെ അമ്മ ടി വി കാണാൻ പറഞ്ഞുണ്ടെങ്കിൽ അടുക്കള ഓട്ടോറിക്ഷ വിളിക്കാൻ വരുന്നത് അത്രയ്ക്ക് വലിയ വീടാ ഞങ്ങളുടെ വീട്ടിൽ കാറുണ്ട് കേട്ടോ ഇന്ന് രാവിലെ ദോഷയും ചമ്മന്തിയായിരുന്നു പോലീഷരിച്ച സ്വാഭാവിക കേട്ടു ഞങ്ങളുടെ വീട്ടിൽ വലിയ വീടാ ഞങ്ങളുടെ വീട് വീടൊന്ന് പറഞ്ഞു വലിയ വീട് വീടൊക്കെ തീരെ ചെറിയ വീടാ ഇങ്ങോട്ടേ വിളിപ്പിച്ച എന്തിനാന്ന് അറിയാവോ അല്ല നിങ്ങൾക്ക് അറിയാൻ പാത്ത കാര്യങ്ങൾ എന്തായാലും എന്നെ കൊണ്ട് ചോദിച്ച് പറഞ്ഞ് പഠിക്കാനായിരിക്കും ഒന്നും അറിയത്തില്ല കാരണം ഞാൻ പത്തിരുപത്തഞ്ച് കൊല്ലം കൊണ്ട് ഇവിടെ എനിക്ക് ഒന്നും അറിയത്തില്ല റീസർവേ ചെയ്യുന്ന എങ്ങനെ അറിയാവോ അറിയാമല്ലോ എങ്ങനെ മുക്കാലെ കുത്തി കിരുത്തേക്കാത്തോളം നോക്കുന്നു അതല്ലേ സംഭവം സ്റ്റേഷൻ അടിപൊളി സ്റ്റേഷൻ ആ ഇപ്പൊ അതിനിന്റെ അച്ഛനെ അറിയാമോ ഈ കൊച്ചിന്റെ കുഞ്ഞിയേറക്കനെ അറിയാമോ കുഞ്ഞിയറുക്കനെ അറിയാമോ കൂടുതലും ഉറക്കത്തിൽ എവിടെ പോയ ഞാൻ കുഞ്ഞുറുക്കനെ കൊണ്ടേ പോകത്തുള്ളൂ ഇപ്പഴും എനിക്ക് ഓർമ്മയുണ്ട് കുഞ്ഞിയോർക്കൻ എന്റെ മുന്നിൽ തല കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുന്നത് അങ്ങനെ മറക്കാൻ പറ്റാത്ത ഒരു കക്ഷിയാണ് ഇവിടെ തന്റെ കുഞ്ഞുകേർക്കൻ പിടിച്ചു പിള്ളേരെ കേട്ടോക്കളുണ്ട് എത്ര പിള്ളേരുണ്ട് അഞ്ച് അഞ്ചു പിള്ളേർ അഞ്ച് പിള്ളേര ഇവിടെ ഈ കൊച്ചിന്റെ വസ്തു നിങ്ങളുടെ വസ്തു തമ്മി അടുത്തടുത്താണോ അല്ലല്ല രണ്ടുമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കുഞ്ഞുമായ വസ്തു എന്റെ വസ്തു കൂടെ അടുത്തടുത്താണ് കിടന്നത് പിന്നെ അവൻ വെയിൽ കെട്ടി തിരിച്ചങ്ങുഅതിന് വേല് കെട്ടിയത് അടിപേര് കയറുന്നുണ്ടോന്ന് അവനൊരു സംശയം അപ്പഴേ നിങ്ങളുടെ ഇതെന്തോന്നെ ആധാർ കാർഡ് എന്തേ ആധാർ കാർഡാണ് സംഭവം ഇത് അഴുത്തിരിക്കുന്നു തുടച്ചതാ അഴുക്കല്ലേ എന്റെ ഫോട്ടോ അതായിരിക്കുന്നത് പേരെന്തുമായിരുന്നു പേര് ദിവാകര കൈമൾ അപ്പുറത്തൊരു മീഷോടെ വരച്ചു വെച്ചേക്കണേ എത്ര വയസ്സുണ്ട് എനിക്ക് മകരത്തിൽ ഉത്സവം കുംഭത്തിനോട് ഉത്സവം ഉത്സവം തന്നെ പറഞ്ഞ മകരത്തിൽ വീട്ടുപേര് വീട്ടുപേരാ പിന്നെ കൊച്ചേ ഈ ഒപ്പൂടെ കിട്ടി കഴിഞ്ഞാൽ നേരെ കൊണ്ട് കൊടുത്താ മതി പറഞ്ഞാരുന്നു സാറേ ഈ സർട്ടിഫിക്കറ്റ് കൊടുത്തുകഴിഞ്ഞാൽ അപ്പൊ തന്നെ എനിക്ക് എട്ട് ലക്ഷം രൂപ ലോൺ അനുവദിക്കും എന്തായാലും ഉണ്ട് എന്നെ ഒന്ന് വിളിച്ചാൽ മതി വേണ്ടിയായിരുന്നു ലോൺ എടുക്കാൻ മറ്റേ പൊടിക്കുന്ന മില്ലില്ലേ ഫ്ലവർ മില്ലേ പിന്നെ വേറെ കാര്യം ഈ സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ പറയണം എന്റെ കൂട്ടുകാരിന്റെ ഒരു ഏക്കർ സ്ഥലം കിടപ്പണ്ടത് ഞാൻ പതിപ്പിച്ചു തരാം പതിപ്പിച്ചു തരാം ഫ്രീ ആയിട്ട് നല്ല ചെറിയ റേറ്റിന് നന്നാകും കൊച്ചാ നീ നല്ല കൊച്ചല്ലേ നീ നന്നാകും പിന്നെ ഒരു നാലഞ്ച് വണ്ടിയെങ്കിലും വേണം ഞാൻ എടുത്തോളാം എടുത്തോളാം എന്നാ സാറിന്റെ അതിനകത്ത് വെക്കുന്നു ഞാനേ ഈ കുഞ്ഞിയേർക്കനെ പറ്റി പറഞ്ഞായിരുന്നല്ലോ ആ പറഞ്ഞായിരുന്നു ഞാൻ മൊത്തത്തിൽ പറഞ്ഞല്ലേ അല്ല മതി അത്രയും നമുക്ക് വേണ്ട ഡീറ്റെയിൽസ് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് ഉപ്പനാത്രട്ട് ഇടാൻ അത്ര ഇട്ടിടാൻ പറ്റത്തുള്ളോ ഈ കുഞ്ഞിയേർക്കനെണ്ടി വണ്ടി വയനാട്ടിൽ ലേലത്തിന് പോകാരുന്ന് താ ശരി അത് അറിയും നമുക്കറിയാം ഞാനും പോവായിരുന്നു ഇങ്ങനെ എൻ്റെ അപ്പു പിന്നെ പോർച്ചുഗീസുകാർ കൊടുത്തൊരു തോക്കണ്ടായിരുന്നു പോർച്ചുഗീസ് പോർച്ചുഗീസ് ഇല്ല അങ്ങനെ അന്ന് അങ്ങനെ അങ്ങനെ ഈ തോക്കുവാട്ട് ഈ കുഞ്ഞിർക്കും ഞാനും ആട്ടെ വയനാട്ടിൽ പോകും കാട്ടി പോയി ചെറിയ ചെറിയ മൃഗങ്ങളെ വേട്ടയാടി പിടിക്കും അതിന്റെ വലിയ മൃഗങ്ങളെ പിടിക്കാത്ത ആര് തിന്നു തീർക്കും പിടിച്ചു കഴിക്കാം അങ്ങനെ ഈ വേട്ടയാടി പിടിക്കുന്ന മൃഗങ്ങളെ ആ കണ്ടിച്ച് വേവിക്കാൻ വേണ്ടി ഒരു തമിഴ്ത്തി ഉണ്ടായിരുന്നു ഞാൻ അവരെ കിഴിയുന്നു എന്തോ അങ്ങനെ ഇവിടെ കഷണിക്ക് പീസ് ആക്കിട്ട് വേവിച്ചെ ഞങ്ങക്ക് തരും ഞങ്ങക്ക് തരുന്ന കൂട്ടത്തിൽ എനിക്ക് രണ്ടോ മൂന്നോ പീസ് തരും അവന് കൂടുതൽ പീസ് കൊടുക്കും ആ പീസിൽ രണ്ട് പിള്ളേരെ ആ പീസിലെന്നല്ല പറഞ്ഞേ ആ പീസ് കൊടുത്ത വക വയനാട്ടിൽ രണ്ടു പിള്ളേരോട് ഉണ്ട് ഞാൻ പറഞ്ഞില്ലല്ലോ ഇത് നമുക്ക് ഇത് വേറെ അവകാശികളുണ്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലത് പറയരുത് എന്റെ കഞ്ഞൂടി പൊട്ടിച്ച് നിങ്ങൾക്ക് എന്താ കിട്ടാനാ നിങ്ങാനാന്നോ ഈ നാട്ടിൽ ഞാൻ മാത്രം മതി പടക്കാരനും വണ്ടി വണ്ടിയുള്ളവരും െന്തായിരുന്നു ഈ കൊച്ചു ജീവിക്കാൻ വേണ്ടിയാണ് ഒരു ലോൺ ഒക്കെ സെറ്റപ്പ് ആക്കാൻ വേണ്ടി വന്നത് നിങ്ങൾ അവക്ക് ആദ്യം നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു അവളെ സഹായിച്ചു അവക്കിത്ര പൈസ ഒക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോ നിങ്ങള് കുത്തിട്ടെ എത്ര വസ്തുണ്ട് ഈ നാട്ടിൽ നിങ്ങൾക്ക് എനിക്ക് ഒരുപാട് കരം കരം ഇപ്പൊ ഒന്ന് കെട്ടിക്കാ എനിക്കൊന്ന് കരം അടയ്ക്കാനാ എടുക്കാൻ ഇത് മതി അതല്ല എങ്ങനെ